ഉത്തരാധുനിക കവികളിൽ ശ്രദ്ധേയനായ പി.പി. രാമചന്ദ്രന്റെ കത്തുകൾ എന്ന കവിതയാണ് ഇന്നത്തെ വിഷയം. കവിതയിലേക്ക് കടന്നു കഴിഞ്ഞാൽ, കത്തുകളെല്ലാം എടുത്തു കത്തിച്ചു ഞാൻ 10-15 വർഷങ്ങളായെന്റെ തട്ടിൻ പുറത്ത് ചിതൽ പിടിക്കാതൊരു പെട്ടിയിൽ സൂക്ഷിച്ചു വച്ചതാണൊക്കെയും. ഇപ്പോഴും ജീവൻ തുടിക്കുന്നവ, തുറക്കുമ്പോഴേക്കോർമ്മ നുരഞ്ഞുയരുന്നവ, സ്നേഹപൂർവം വന്നു ചുംബിച്ചിടുന്നവ, കീറുന്ന മൂർച്ചകളുള്ളിലൊളിച്ചവ, ഏറെയുറക്കം കെടുത്തിയിട്ടുള്ളവ, ഏറെ കിനാവുകൾ നൽകിയിട്ടുള്ളവ, കാലനില്ലാത്ത കാലത്തെന്ന പോലവ ചാവാതെയട്ടിക്കിരുന്നിത്ര കാലവും. വേലതീർന്നേറെ മുഷിഞ്ഞെത്തി രാത്രിയിൽ ചാരു കസേരയിൽ ചായുന്ന വേളയിൽ പേര് ചൊല്ലി വിളിക്കാറുണ്ടവ, പ്രിയ രാമചന്ദ്രാ എഴുതാത്തതെന്താണു നീ. പണ്ടത്തെ രാജുവും വേണുവും നാടകം കൊണ്ടു നടന്ന ദിനങ്ങളും കൂടലും പയ്യന്നൂരിൽ നിന്നു ശ്രീധരൻ മാസ്റ്ററും കൊല്ലത്തുനിന്നു പഴയ സുഗതനും വല്ലപ്പുഴയ്ക്കൊന്നു ചെല്ലാൻ രവി തരുകില്ലേ മറുപടിയെന്നു പ്രഭാകരൻ, സെൻട്രൽ ജയിലിൽ നിന്നജ്ഞാതനാം ജീവപര്യന്ത ബന്ദിയാം കാവ്യാനുവാചകൻ കേകയിൽ സച്ചിദാനന്ദൻ പുഴങ്കര, കോപമോടെ സിവിക് ചന്ദ്രൻ, മറുപടി ആവശ്യമില്ലെന്ന് വണ്ടിക്കടിപ്പെടാൻ പോകുന്നതിൻ മുമ്പ് പാഞ്ഞാൾ ശിവകരൻ. പെട്ടെന്ന് കത്തിപ്പിടിക്കുന്നു കാറ്റത്ത് ചുറ്റിത്തിരിഞ്ഞു പരക്കുന്നിതോർമ്മകൾ, പൊട്ടിത്തെറിക്കുന്നൊരസ്ഥികൾ, വിപ്ലവം കുത്തിനിറച്ച ലക്കോട്ടുകൾ, ചുറ്റിലും വെന്ത മാംസത്തിന്റെ ഗന്ധം പരത്തുന്ന പണ്ടത്തെയാ പ്രേമലേഖനക്കെട്ടുകൾ. എങ്ങാകുമിപ്പോളവളൊരു കുഞ്ഞിനെ നെഞ്ചോടു ചേർത്തിക്കിടക്കുമകത്തളം. ഒക്കെയും കത്തിയമർന്നതിൻ ശേഷമാ പട്ടട വിട്ടു ഞാനെത്തി മേശപ്പുറം വൃത്തിയാക്കി കടലാസുമെടുത്തൊരു പുത്തനെഴുത്തെഴുതുന്നു പ്രിയപ്പെട്ട. ബ്ലോഗറും വെബ് മാസിക പത്രാധിപരും അധ്യാപകനും ഒക്കെയാണ് പി.പി. രാമചന്ദ്രൻ. മലപ്പുറം ജില്ലയിലെ വട്ടക്കുളത്ത് 1962-ലാണ് അദ്ദേഹം ജനിച്ചത്. മുൻകാല കവിതകളിൽ നിന്നും തീർത്തും വ്യതിരിക്തമായ അനുഭവ പരിസരങ്ങളെ അഭിസംബോധന ചെയ്യാനുള്ളൊരു ശ്രമം ഉത്തരാധുനിക കവികളിൽ കാണാം. കാണേ കാണേ എന്ന ആദ്യ സമാഹാരം തൊട്ടേ പ്രകൃതിയുടെ സാന്നിധ്യം പി.പി. രാമചന്ദ്രന്റെ കവിതകളിൽ കടന്നു വന്നിട്ടുണ്ട്. ഇടശ്ശേരിയുടെ കുറ്റിപ്പുറം പാലത്തിന്റെ ഒരു ഉത്തരാധുനിക വേർഷൻ എന്ന നിലയിൽ കാണാവുന്ന ഒരു കവിതയാണ് പട്ടാമ്പി പുഴമണലിലും ഇടശ്ശേരി പാലവും. തെങ്ങുമൊഴി എന്ന കവിതയിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വിമർശനമാണ് കടന്നു വരുന്നത്. കവിതയിൽ കവി തന്റെ കഴിഞ്ഞുപോയ കാലത്തിന്റെ തെളിവുകളായിട്ടുള്ള ഓർമ്മകളെ, കത്തുകളെ കത്തിച്ചു കളയുകയാണ്. ഉത്തരാധുനിക കവിതകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പ്ലെയിൻ പോയട്രി, അതായത് നമുക്ക് വായിച്ചു പോകാവുന്ന തരത്തിലുള്ള ഒരു രചനാ രീതിയാണ്. കവിതയിൽ പറഞ്ഞിട്ടുണ്ട് ചിതൽ പിടിക്കാത്ത പെട്ടി. കാരണം ഓർമ്മകൾക്കൊരിക്കലും നാശമില്ല. വലിയ മാറ്റമൊന്നും സംഭവിക്കാതെ അത് ഓരോരുത്തരിലും നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും അതിൽ ജീവൻ തുടിക്കുന്നുണ്ട്. സ്നേഹത്തോടെ ചുംബിക്കുന്നവയുണ്ട്.
ഏറെ നാൾ ഉറക്കം കെടുത്തിയ ഓർമ്മകളുണ്ട്, മൂർച്ചയേറിയ വേദനിപ്പിക്കുന്നവയുണ്ട്. ഏറെ വികാരങ്ങൾ നിറഞ്ഞതാണ് അങ്ങനെ ഓരോ കത്തുകളും. മനോഹരമായ സ്വപ്നങ്ങൾ നൽകിയ ഓർമ്മകളുണ്ട്. ആ ഓർമ്മകളുടെയൊക്കെ തെളിവുകളായിട്ടാണ് ആ കത്തുകളെ കവി സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. മരണമില്ലാത്ത, കാലനില്ലാത്ത കാലത്തെന്ന പോലെ അവ നശിക്കാതെ ഇത്രയും കാലമിരുന്നു എന്നാണ് പറയുന്നത്. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് മുറിയിലെത്തുമ്പോൾ എന്താണ് മറുപടി എഴുതാത്തതെന്ന് അവ തന്നോട് ചോദിക്കുന്നതായി കവിക്ക് തോന്നാറുണ്ട്. കവിതയിൽ പി പി രാമചന്ദ്രൻ കുറേ പേരുകൾ പരാമർശിച്ചു പോകുന്നുണ്ട്. അവ ഓരോന്നും ആരാണ്, എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം പറയുന്ന പേര് രാജു എന്നതാണ്. രാജു എന്ന് പറയുന്നത് ഗ്രാമീണ നാടകവേദികളിലൂടെ പുതിയ രീതിശാസ്ത്രവും ചിന്തകളും കൊണ്ടുവന്ന നരിപ്പറ്റ രാജുവിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി എന്ന നാടകം സംവിധാനം ചെയ്തത് നരിപ്പറ്റ രാജുവാണ്. കോഴിക്കോടാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. കാറൽമണ്ണ എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. എന്നെ നാടകക്കാരനാക്കിയത് എൻ്റെ ഗ്രാമമാണ് എന്ന് പ്രഖ്യാപിച്ച ആളാണ് രാജു. കവിതയിൽ വേണു എന്ന് സൂചിപ്പിക്കുന്നത് ചെലവൂർ വേണു. അദ്ദേഹം ചലച്ചിത്ര പ്രവർത്തകനും എഴുത്തുകാരനുമാണ്. കോഴിക്കോട് തന്നെയാണ് സ്വദേശം. അപ്പോൾ കവിയുടെ മുറിയിൽ കെട്ടിക്കിടക്കുന്ന ഈ കത്തുകളിൽ രാജുവും വേണുവുമായി ബന്ധപ്പെട്ട് നാടകവും അതുമായി ബന്ധപ്പെട്ട ഓർമ്മകളും നിലനിൽക്കുന്നുണ്ട്. പയ്യന്നൂരിൽ നിന്ന് ശ്രീധരൻ മാസ്റ്ററും എന്ന് കവിതയിൽ പറയുന്നുണ്ട്. പയ്യന്നൂർ ശ്രീധരൻ മാസ്റ്റർ എന്ന് പറയുന്നത് ഗാനരചന, സംഗീതം, ലളിതഗാനങ്ങൾ, അങ്ങനെ കലോത്സവങ്ങളിൽ ലളിതഗാനങ്ങളൊക്കെ രചിക്കുന്ന അധ്യാപകനാണ്. അവ കുട്ടികൾ പാടാറുണ്ട് കലോത്സവങ്ങളിൽ. കേളു, വിദ്യാശംഖധ്വനി തുടങ്ങിയ നാടകങ്ങളുടെ സംഗീത സംവിധാനം നിർവഹിച്ചത് ഈ ശ്രീധരൻ മാസ്റ്ററാണ്. കൊല്ലത്ത് നിന്ന് പഴയ സുഗതനും. ഇതിലെ സുഗതൻ എന്ന് പറയുന്നത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന ആർ സുഗതനാണ്. വടക്കൻ കൊല്ലത്താണ് അദ്ദേഹത്തിന്റെ സ്വദേശം. വല്ലപ്പുഴയ്ക്കൊന്നു ചെല്ലാൻ രവി. രവി, വല്ലപ്പുഴ രവി എന്ന് പറയുന്നത് ഒരു കഥാകൃത്താണ്. തരുകില്ലേ മറുപടി എന്ന് പ്രഭാകരൻ. ടി ടി പ്രഭാകരനെയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. കവിയും നിരൂപകനും ഗാനരചയിതാവുമായിട്ടുള്ള ടി ടി പ്രഭാകരൻ. അദ്ദേഹം മലപ്പുറം ജില്ലയിലാണ്. സാഹിത്യ സിദ്ധാന്ത ചർച്ച എന്നൊരു പുസ്തകം കൂടിയുണ്ട് അദ്ദേഹത്തിൻ്റെതായിട്ട്. കവിതയിൽ പരാമർശിക്കുന്ന സച്ചിദാനന്ദൻ പുഴങ്കര സിനിമ ഗാനരചയിതാവാണ്. ചാലക്കുടി സ്വദേശിയാണ് അദ്ദേഹം. പിന്നീടുള്ള വരികളിൽ പറയുന്നത് സെൻട്രൽ ജയിലിൽ നിന്ന് അജ്ഞാതനാം ജീവപര്യന്ത ബന്ദിയാം കാവ്യാനുവാചകൻ. ഇവിടെ സൂചിപ്പിക്കുന്നത് ബൈജു എന്ന് പറയുന്ന പി പി രാമചന്ദ്രന്റെ ഒരു സുഹൃത്തിനെയാണ്. സിവിക് ചന്ദ്രൻ കോഴിക്കോട് ഉള്ള നക്സൽ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനാണ്, അധ്യാപകനാണ്. അതുകൂടാതെ നാടകം, കവിത, തെരുവ് നാടകത്തെ ജനകീയമാക്കിയ അതിൽ ശ്രദ്ധേയനാണ് സിവിക് ചന്ദ്രൻ. തടവറ കവിതകൾ എന്ന കുറേ കവിതകളും അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. മറുപടി ആവശ്യമില്ലെന്ന് വണ്ടിക്കടിപ്പെടാൻ പോകുന്നതിന് മുമ്പ് പാഞ്ഞാൾ ശിവകരൻ. പാഞ്ഞാൾ ശിവകരൻ എന്ന് പറയുന്നത് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പ്രവർത്തിച്ച് അദ്ദേഹം തീവണ്ടി തട്ടി മരിക്കുകയാണ് ഉണ്ടായത്, ആത്മഹത്യ ചെയ്തതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഇവരെക്കുറിച്ചൊക്കെയുള്ള ഓർമ്മകൾ കവിയിൽ പടർന്നു പിടിക്കുകയാണ്. വിപ്ലവത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ ആ സമയത്ത് വരുന്നുണ്ട്. അതുപോലെ തൻ്റെ പഴയ പ്രണയത്തെക്കുറിച്ചിട്ടുള്ള ചിന്ത. അപ്പോൾ കവി ആലോചിക്കുന്നുണ്ട്, അവളിപ്പോൾ വേറൊരുത്തൻ്റെ കുഞ്ഞിനെയും നെഞ്ചോട് ചേർത്തിട്ട് എവിടെയായിരിക്കാം കിടക്കുന്നുണ്ടാവുക എന്നത്. അവസാനം ഈ കത്തുകളെയൊക്കെ കത്തിച്ച് കളയുകയാണ് കവി ചെയ്യുന്നത്. മേശപ്പുറം വൃത്തിയാക്കി കടലാസുമെടുത്ത് പുതിയൊരു എഴുത്ത് എഴുതാൻ തുടങ്ങുകയാണ്. പ്രിയപ്പെട്ട കവിത അവസാനിക്കുമ്പോൾ പുതിയ എഴുത്തിൻ്റെ തുടക്കമാണ് അവിടെ. കത്തുകളെന്ന് പറയുന്നത് ഓർമ്മകളാണ്, കൂടാതെ അവ അടയാളങ്ങളാണ്. കൈയക്ഷരം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ അടയാളമാണ് അല്ലേ? അപ്പോൾ ഒരു കത്തിലൂടെ അയാൾ ഒരു അടയാളമാണ് കുറിക്കുന്നത്. പുതിയൊരു തുടക്കമാണ് ഇവിടെ സംഭവിക്കുന്നത്. അതൊരു പുതിയ ചരിത്രത്തിലേക്ക് വേണ്ടിയിട്ടുള്ള, പുതിയ ഓർമ്മയിലേക്ക് വേണ്ടിയിട്ടുള്ള പുതിയൊരു രേഖപ്പെടുത്തലാണ് ഇവിടെ തുടങ്ങുന്നത്.